എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് എങ്ങനെ നല്ലൊരു വ്യക്തിയായിരിക്കാം അല്ലെങ്കിൽ എങ്ങനെ നല്ലൊരു personality ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. നമ്മൾ പലപ്പോഴും പല ഫങ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മൾ പലരെക്കുറിച്ചും നമ്മൾ പറയാറുണ്ട്, ഹാ എന്താ ലുക്കല്ലേ, അല്ലെങ്കിൽ എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ, അല്ലെങ്കിൽ എന്തൊരു സ്മാർട്ടാണല്ലേ, ഇങ്ങനെയൊക്കെ നമ്മൾ പലരെ കുറിച്ചിട്ടും നമ്മൾ പറയാറുണ്ട് അല്ലേ. പലരുടെയും എന്താണ് പേഴ്സണാലിറ്റിയാണത് എടുത്ത് കാണിക്കുന്നത്. അവർ സ്മാർട്ട് സ്മാർട്ടാണെന്ന് തോന്നിക്കണമെങ്കിൽ തക്ക രൂപത്തിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ അവർ അവരിലുണ്ടായിട്ടല്ലേ നമുക്ക് അങ്ങനെ തോന്നുന്നത്, അവർ സ്മാർട്ടാണ് അല്ലെങ്കിൽ അവർ നല്ല ലുക്കുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അവർ അത്തരത്തിലുള്ള ഒരു ഫിഗർ ഉള്ളത് കൊണ്ടാണ്. ഇനി അവരുടെ ക്യാരക്ടറിലാവാം, അവരുടെ പെരുമാറ്റത്തിലാവാം, അവരുടെ വസ്ത്രധാരണത്തിലാവാം, അങ്ങനെ പല കാര്യങ്ങളിൽ അവർ നല്ലൊരു വ്യക്തിയാണെന്ന് നമുക്ക് തോന്നിക്കാം. ഇതെല്ലാം കൂടെ ഒത്തുചേരുമ്പോൾ മാത്രമാണ് കേട്ടോ ഒരു നല്ലൊരു വ്യക്തിയായിട്ട് മാറുന്നത്. നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെ പെരുമാറുന്നു എന്നതിനനുസരിച്ച് തന്നെയാണ് ആ വ്യക്തിയെ മറ്റുള്ളവർ വിലയിരുത്തുന്നത്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടില്ലേ? പലർക്കും മോശമായ വാക്കുകളോ പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പോഴാണ് ഏയ് ഇവൻ കൊള്ളില്ല അല്ലെങ്കിൽ ഇവള് കൊള്ളില്ല എന്നൊക്കെ പലപ്പോഴും തോന്നിപ്പോകുന്നത്. ഇനി മുഖത്ത് നോക്കി പറഞ്ഞില്ലെങ്കിലും കൂടി അവരവരുടെ മനസ്സിലെന്തായാലും വിചാരിക്കും, ഇവൻ പോക്കാണ് അല്ലെങ്കിൽ ഇവള് പോക്കാണ്, ഇവ നമ്മൾ വിചാരിച്ച പോലെ ഒരു വ്യക്തിയൊന്നുമല്ല, അല്ലെങ്കിൽ അത് നല്ലൊരു വ്യക്തിത്വമൊന്നുമല്ല എന്നൊക്കെ നമ്മളൊക്കെ മനസ്സിലെങ്കിലും വിചാരിക്കും. നമ്മളാരടുത്തും പറഞ്ഞിട്ടില്ലെങ്കിലും കൂടി പലപ്പോഴും നമ്മൾ വിചാരിക്കും അല്ലേ, അത്തരം ക്യാരക്ടറൊക്കെ കാണുമ്പോൾ. അപ്പോൾ നല്ലൊരു വ്യക്തിത്വം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നമ്മുടെ സംസാര രീതിയിലാണെങ്കിലും നമ്മുടെ പെരുമാറ്റത്തിലാണെങ്കിലും ഒരു പക്വത ഉള്ള ഒരു വ്യക്തിയായിരിക്കണം. അത്യാവശ്യത്തിന് സംസാരിക്കാനും എന്നാൽ മറ്റുള്ളവരെ ബോറടിപ്പിക്കാതെയൊക്കെ സംസാരിക്കാനൊക്കെ ഉള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. പിന്നെ നമ്മുടെ പെരുമാറ്റം തന്നെ കേട്ടോ, മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കുന്നു, റെസ്പെക്റ്റ് ചെയ്തിട്ടാണോ അതോ മറ്റുള്ളവരെ അപമാനിച്ചു കൊണ്ടാണോ, ഇതൊക്കെ നമ്മുടെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും എന്താണ് പല കാര്യങ്ങളിലും ഷൗട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു സഭയ്ക്കകത്ത് അല്ലെങ്കിൽ ഒരു ക്രൂവിനകത്തൊക്കെ എന്തെങ്കിലും പരിപാടിക്കിടയ്ക്ക് നമ്മൾ നിൽക്കുമ്പോൾ അതിനകത്ത് അനാവശ്യമായിട്ട് ഷൗട്ട് ചെയ്തിട്ടൊക്കെ സംസാരിക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരം വ്യക്തിത്വങ്ങളൊക്കെ നല്ലൊരു വ്യക്തിയാണെന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു ക്രൂവിനകത്താവുമ്പോൾ അവിടെ പാലിക്കേണ്ടതായ മര്യാദകളും അവിടെ എങ്ങനെ പെരുമാറണമെന്നും അതിൽ പിന്നെ വന്നിരിക്കുന്ന വ്യക്തികളോടൊക്കെ എങ്ങനെയൊക്കെ സംസാരിക്കണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. നല്ലൊരു വ്യക്തിയാവാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നല്ലൊരു വ്യക്തിത്വം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നല്ലത് എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. മറ്റൊരാളെ കൊണ്ട് മോശം എന്ന് പറയിപ്പിക്കാൻ നമ്മുടെ ഒരു വായിൽ നിന്നും വരുന്ന ഒരു കുഞ്ഞു വാക്ക് മതിയായിരിക്കും മറ്റുള്ളവർ നമ്മളെ മോശക്കാരാക്കി മാറ്റാൻ. ഇതൊക്കെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്.
നമുക്ക് നമ്മൾ തന്നെ ഒരു കോൺഫിഡൻസ് വേണം. നമ്മൾ ഞാനിങ്ങനെ ആയിരിക്കണം, ഞാൻ ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു വ്യക്തിയാവണം എന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ തന്നെ വേണം. എങ്കിൽ മാത്രമാണ് നമുക്ക് അത്തരത്തിലുള്ള പെരുമാറ്റങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്നും വരുള്ളൂ. നല്ലൊരു വ്യക്തിയായിരിക്കാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴൊക്കെയാണ് നമുക്കൊരു വ്യക്തിയും വ്യക്തിത്വമൊക്കെ ഉണ്ടാവുള്ളൂ. personality എന്ന് പറഞ്ഞത് ഇന്നത്തെ എന്താണ് കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. പഴയ കാലത്തെ മാതിരിയൊന്നുമല്ല. ജീവിത രീതിയിലാണെങ്കിലും ഇപ്പോഴത്തെ കൾച്ചറിലാണെങ്കിലും എല്ലാം ഒരുപാട് മാറ്റങ്ങളാണ്. ആൾക്കാർ വിദ്യാഭ്യാസം കൊണ്ടാണെങ്കിലും മറ്റു കാര്യങ്ങളെ കൊണ്ടാണെങ്കിലും എല്ലാവരും മുന്നിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. നമുക്ക് പല സന്ദർഭങ്ങളിലും നമുക്ക് മറ്റുള്ളവരോട് പെരുമാറേണ്ടതായിട്ടും മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കേണ്ടതായിട്ടും പല കാര്യങ്ങളും വരും. ഇന്നത്തെ സാഹചര്യം അത്തരത്തിൽ ഒരുപാട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ എപ്പോഴും ഉള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതൊന്നും നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കാൻ പാടില്ല. നമ്മൾ എപ്പോഴും ഒരു പുഞ്ചിരിക്കുന്ന മുഖമുള്ള ഒരു വ്യക്തിയാവണം. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മൾ എപ്പോഴും മറ്റുള്ളവർക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് പുറത്ത് ഇട്ട് ഇരിക്കാതെ നമ്മൾ അതൊക്കെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ. അതൊന്നും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. മറ്റുള്ളവരെ കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവും ഉണ്ടാവില്ല. പിന്നെ എന്തിനാണ് നമ്മൾ നമ്മൾ അത്തരത്തിലുള്ളൊരു വ്യക്തിയാണെന്നുള്ള മറ്റുള്ളവരെ കൊണ്ട് തോന്നിപ്പിക്കുന്നത്? പക്ഷെ നമ്മളെപ്പോഴും സ്മാർട്ടായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു പ്രസന്നഭാവം അല്ലെങ്കിൽ ഒരു പുഞ്ചിരിയെങ്കിലും നമ്മുടെ മുഖത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ അവർക്കും ഒരു പോസിറ്റീവ് തോന്നണമെങ്കിൽ എന്ത് വേണം? നമ്മളൊരു പുഞ്ചിരിയെങ്കിലും അവർക്ക് സമ്മാനിക്കുമ്പോൾ മാത്രമാണ് അവർക്കും ഒരു പോസിറ്റീവ് ഉണ്ടാവുള്ളൂ. നമ്മളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് നെഗറ്റീവ് അടിക്കാൻ എന്താണ്, നമ്മുടെ മുഖത്ത് നിന്ന് നമ്മുടെ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ മറ്റുള്ളവർക്ക് വായിച്ചെടുക്കാൻ ഉള്ളൊരു അവസരം നമ്മൾ കൊടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മളൊരു പുഞ്ചിരിക്കുന്ന മുഖമുള്ള ഒരു വ്യക്തി തന്നെ ആവണം. പിന്നെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വസ്ത്രം ധരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അത് നല്ല ഒരു പേഴ്സണാലിറ്റിയിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വസ്ത്രധാരണം. ഒരുപാട് വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ വേണം എന്നൊന്നുമില്ല. ഉള്ളത് നമുക്ക് യോജിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ ബോഡി ലാംഗ്വേജിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സുകളാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അതിനി ആർക്ക് എങ്ങനത്തെ ഡ്രസ്സ് ഇഷ്ടമാണോ എങ്കിലും നമ്മുടെ ബോഡി ലാംഗ്വേജായിട്ട് യോജിക്കുന്നതാവുമ്പോൾ നമ്മുടെ ഒരു personality എന്തായാലും വർദ്ധിക്കും. ഒരുപാട് വില കൂടിയ വസ്ത്രമാവണം എന്നൊന്നുമില്ല. ഉള്ളതിനെ നമ്മൾ ഭംഗിയായിട്ടും വൃത്തിയായിട്ടും നമുക്ക് ഇണങ്ങുന്നതും തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
അത് നമ്മുടെ പേഴ്സണാലിറ്റീനെ വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ വസ്ത്രധാരണം. പിന്നെ അനാവശ്യമായ കാര്യങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കാതിരിക്കുക. ഇതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ മറ്റുള്ളവരോട് അനാവശ്യമായിട്ടിങ്ങനെ വളവളാന്ന് വെച്ചിട്ട് നമ്മൾ സംസാരിക്കാതിരിക്കുക. അത്യാവശ്യ കാര്യങ്ങൾ, ആവശ്യമുള്ള കാര്യങ്ങൾ, അവർക്കും ഉപകാരപ്രദമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ നിൽക്കുക. നമ്മളോട് ചോദിക്കുന്നതിനുള്ള മറുപടി നല്ല കൃത്യമായിട്ട് പറയാൻ ശ്രദ്ധിക്കുക. പിന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സംസാരത്തിൽ ഉൾപ്പെടുത്തി അവരെ ബോറടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അവർക്ക് വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളൊന്നും നമ്മുടെ സംസാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രദ്ധിക്കുക. പലരും എന്താണ്, ഒന്ന് ചോദിച്ചാൽ അതിനെ അതിൻ്റെ മറുപടിയല്ല വേറൊരു ഉത്തരങ്ങൾ മറുപടിയൊക്കെ ആയിട്ട് വേറൊരു കാര്യങ്ങളൊക്കെ ആയിട്ടും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അതൊക്കെ മറ്റുള്ളവരെ അരോചകം അവർക്കുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരാൾ എന്തെങ്കിലും നമ്മളടുത്ത് പറയുകയാണെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. അവർ നമ്മളടുത്ത് സീരിയസ് ആയിട്ടോ ഇനി ഏത് കാര്യമാണെങ്കിലും അവർ സംസാരിക്കുകയാണെങ്കിൽ അത് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് അതിനുള്ളൊരു സമയം കൊടുക്കുക. അതിനിടയിൽ കയറി നമ്മൾ സംസാരിച്ചിട്ട് അവരെ സംസാരത്തെ മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്ക്, അല്ലെങ്കിൽ അവർ കേൾക്കുന്നത് പറയുന്നത് കേൾക്കാനുള്ള ഒരു മനസ്സ് ഇല്ലാത്ത ഒരാളാണെന്നുള്ളതൊരു തോന്നൽ മറ്റുള്ളവർക്ക് ഉണ്ടാക്കാതിരിക്കുക. അവർ നമ്മളോട് കാര്യമായിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. നമ്മളതിന് അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അവർക്ക് അലോസരം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ചാൽ തീർച്ചയായിട്ടും അവർ നമ്മളടുത്ത് സംസാരിക്കാൻ കൂട്ടാക്കില്ല. നമ്മൾ അവർ കാര്യങ്ങൾ പറയാനുള്ള ഒരു ഇണങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് അവർക്ക് തോന്നില്ല. അപ്പോൾ മറ്റുള്ളവരെന്തെങ്കിലും കാര്യങ്ങൾ നമ്മളടുത്ത് സംസാരിക്കുമ്പോൾ അത് കൃത്യമായിട്ട് കേൾക്കാനുള്ള ഒരു ക്ഷമ നമ്മൾ പാലിക്കണം. ഇതൊക്കെ നമ്മളൊരു നല്ല വ്യക്തിത്വത്തിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. പലരും എന്താണ് പലരെയും കേൾക്കാൻ ഉള്ളൊരു മനസ്സ് കാണിക്കില്ല. അതിന് അവർ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അവർക്ക് അരോചകം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരങ്ങൾ തിരിച്ച് സംസാരിക്കും. അവർ ചിലപ്പോൾ അവർക്കൊരാശ്വാസത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ കയ്യിൽ നിന്നൊരു ഉപദേശം കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും പല കാര്യങ്ങളും നമ്മളടുത്ത് സംസാരിക്കുന്നത്. അപ്പോൾ അതിനൊരു അവസരം കൊടുക്കാതെ അതിനിടയിൽ കയറി സംസാരിച്ചിട്ട് അവർ ആ കാര്യം പറഞ്ഞ് മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ അങ്ങനെയൊക്കെ സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും നമ്മളോട് വെറുപ്പും ദേഷ്യമൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അത് നല്ലൊരു പേഴ്സണാലിറ്റിയിൽ പെട്ട കാര്യമല്ല. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മറ്റുള്ളവരെക്കുറിച്ച് അനാവശ്യമായ കുറ്റങ്ങൾ പറയാതിരിക്കുക. പലപ്പോഴും രണ്ടോ മൂന്നോ വ്യക്തികൾ കൂടി സംസാരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കുറിച്ചുള്ള മോശം കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരത്തിനിടയ്ക്ക് മോശമായിട്ട് സംസ് മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുന്ന ടോക്കുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രദ്ധിക്കുക.
അത്തരം സംസാരങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മറ്റുള്ളവരെക്കുറിച്ച് മോശമായിട്ട് വരുമ്പോൾ അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ മറ്റൊരാളോട് പോയി പറയാൻ സാധ്യതയുണ്ട്. അവർ നമ്മളെ മോശക്കാരനായിട്ട് കാണാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ വ്യക്തിത്വത്തിൽ വരുന്ന കാര്യങ്ങളാണ്. നല്ലൊരു പേഴ്സണാണെങ്കിൽ ഇത്തരം സംസാരങ്ങളൊന്നും ഒരിക്കലും ഒരു സംസാരത്തിനിടയ്ക്ക് വരില്ല. അവർ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും സംസാരിക്കുക. അപ്പം അങ്ങനെയൊക്കെ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റുള്ളവരെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ആളാവാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊക്കെ അല്പം ആയുസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലും വലിയ മോശത്തരങ്ങളൊക്കെ നമ്മളെക്കുറിച്ച് പറയാൻ മറ്റുള്ളവർ ഉണ്ടായിട്ടുണ്ടാവും. നമ്മളുടെ ഉള്ള personality കൂടി ഇല്ലാണ്ടാവാനും സാധിക്കും. ഇതൊക്കെയാണ് അതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ. അപ്പോൾ അത്തരം സംസാരങ്ങളൊക്കെ വരുന്നിടത്ത് നിന്ന് നമ്മൾ പരമാവധി ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ മോശം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണില്ലെങ്കിൽ കൂടി നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാർ അത്തരം സംസാരമൊക്കെ നമ്മളടുത്ത് സംസാരിക്കുമ്പോൾ നമ്മളതൊരു കേൾവിക്കാരനൊക്കെ ആവുമ്പോഴും നമ്മളുടെ പേഴ്സണാലിറ്റിയിലാണത് മോശം കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ അനുകരിക്കുന്നതിനോട് ഒരിക്കലും വിമുഖത കാണിക്കരുത്. നമ്മളുടെ ജീവിതത്തിന് ഉതകുന്നതും അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിന് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അനുകരിക്കാവുന്നതാണ്. നമ്മൾ മറ്റുള്ളവരുടെ നല്ലത് മാത്രം അനുകരിക്കുക. അവരുടെ ഒരാളുടെ കയ്യിൽ നല്ലതും ചീത്തതൊക്കെ ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ അതിൽ നല്ലത് മാത്രം നമ്മൾ ഉൾക്കൊണ്ടിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിക്ക് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കുറേ നമ്മളെന്താണ് കണ്ടും കേട്ടും അറിഞ്ഞും ഒക്കെ തന്നെയല്ലേ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാം നമുക്കറിയൊന്നുമില്ല. നമ്മൾ പലരിൽ നിന്നും ആർജിക്കുന്നത് തന്നെയാണ് പല കാര്യങ്ങളും. നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പലരിൽ നിന്നും കേട്ടിട്ടും അല്ലെങ്കിൽ നമ്മൾ അത്തരം പുസ്തകങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യ മാധ്യമങ്ങളിൽ കൂടെയൊക്കെയാണ് നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാറുമുണ്ട്. അപ്പോൾ മറ്റൊരാളിൽ നിന്ന് കേൾക്കുന്ന വാക്കുകളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഉതകുന്നതും നമുക്ക് സന്തോഷം നൽകുന്നതും നമ്മുടെ പേഴ്സണാലിറ്റിക്ക് മോശം അല്ലാത്തതും അത്തരം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഉൾക്കൊണ്ട് നന്നായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം.